Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് നിങ്ങളുടെ സെവൻ മേജർ ചക്രാസിൻ്റെ എനർജി എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, ഇത് ജനറൽ ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്, ജെന്റിൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ജീവിതത്തിൽ നിങ്ങൾ ഏതൊരു സമയത്താണ് ഈ ഒരു റീഡിങ് കാണുക, ഇത് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എത്തിക്കുക, ആ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള വിസ്ഡമാണ് ഈ റീഡിങ്ങിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. സോ നമുക്ക് ഡയറക്റ്റ് റീഡിങ്ങിലേക്ക് കടക്കാം. റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് പ്രൈവറ്റ് കൺസൾട്ടേഷൻസ്, പേഴ്സണൽ ഗൈഡൻസസ് ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കതുപോലെ സൈക്കോളജിക്കൽ ഹീലിങ്സ് ആവശ്യമാണ്, അതുപോലെ സ്പിരിച്വൽ ഹീലിങ്സ് ആവശ്യമാണെങ്കിലും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്. Relationship healing, emotional trauma healing, karma healing ഇതൊക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ടാരറ്റ് റീഡിങ് പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിങ് കോഴ്സസ് ഒക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് ടാരറ്റ് റീഡിങ് കോഴ്സാണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നത്. Okay, so let's dive into the reading. നമ്മൾ ഈ ഒരു റീഡിങ് നോക്കുന്നത് നിങ്ങളുടെ ഏഴ് ചക്രാസിൻ്റെ എനർജി എവിടെയാണ്, ആ എനർജിയിൽ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണ് അനുഭവിക്കുന്നത്, അത് എങ്ങനെ നമുക്ക് മാറ്റാം, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. So let's take the reading. First നമ്മൾ നിങ്ങളുടെ റൂട്ട് ചക്രയിൽ നോക്കാം. ഓക്കെ, മൂലാധാര ചക്ര, ചക്ര എനർജി. ഈ ഒരു എനർജി റൂട്ട് ചക്രയുടെ ഏത് തരത്തിലാണ്, ഏത് ലെവലിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇപ്പോഴത്തേക്കിന് പോസിറ്റീവ് ഡയറക്ഷനിൽ ഇപ്പോൾ വരെ അത്ര പ്രശ്നമില്ലാതെ നിങ്ങൾ നിൽക്കുകയാണ് എങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ഗുണം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ആൻഡ് ഈ ഒരു എനർജി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി കൂടുതൽ ഡ്രെയിൻഡ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ആരോഗ്യത്തിനെ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് ഫിസിക്കലി. കാരണം മെൻ്റലി നിങ്ങൾ ഇപ്പോൾ വളരെ ഡ്രെയിൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ കർമ്മത്തിനെ, എസ്പെഷ്യലി നിങ്ങളുടെ കരിയറിനെ അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യത്തിനെ ഒക്കെ ഇത് അഫക്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. സോ റൂട്ട് ചക്ര നിങ്ങൾ കുറച്ച് ഫിക്സ് ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യകത, ഒരു മടുപ്പ് ജീവിതത്തിലൊരു ടയേർഡ്നെസ്, ഉഷാറില്ല, എന്ത് കാര്യവും തുടങ്ങി വെക്കാൻ പോലും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ള ഒരു ലെവൽ എനർജിയിലൊരു നഷ്ടബോധമാണ് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. You are always looking back to your past.
ഈ ഒരു എനർജിയിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ആൻഡ് നമുക്ക് സേക്രൽ ചക്ര നമുക്ക് നോക്കാം. യുവർ നമ്മൾ സെക്സ് ചക്ര എന്ന് പറയാം, അല്ലെ മെറ്റീരിയലിസ്റ്റിക്കൽ ചക്രാസിൽ സെക്കൻഡ് വൺ നമുക്ക് നോക്കാം. അതിൻ്റെ ഒരു എനർജി, സ്വാധിഷ്ഠാന ചക്ര. ഓക്കെ, എനർജി ഇവിടെ കുറച്ച് നെഗറ്റീവ് സൈഡിലാണ് ഉള്ളത്. അതായത് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാർമിക് സിറ്റുവേഷൻസും കാണിക്കുന്നുണ്ട്. ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പ് തന്നെ കാർമിക് പേഴ്സണുമായിട്ടാണ്. So you are actually suffering from your relationships. Even നിങ്ങളുടെ സോഷ്യൽ സർക്കിളിലും നിങ്ങൾക്ക് എല്ലാവരുമായിട്ടും അത്ര ഒരു ജെല്ലായി പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷനൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള, അത് ഫോൺ അഡിക്ഷൻ നമുക്ക് കോമൺ ആയിട്ട് പറയുന്ന ഒരു അഡിക്ഷനാണ്. ഇന്ന് തുടങ്ങി ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഫുഡിനോട് നിങ്ങൾക്ക് അഡിക്ഷനാണ്. ഇതൊന്നും ആരും അധികം ചിന്തിക്കില്ലാത്തതാണ്, എന്നാൽ ഇതും ഒരു അഡിക്ഷനാണ്. നമ്മളിന്ന് ബ്രെയിൻ റോട്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്, എന്നാൽ പോലും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. എപ്പോഴും ക്ലീശേ രീതിയിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അഡിക്ഷൻ എന്നിപ്പോൾ ആൽക്കഹോൾ, ഡ്രഗ്സ് ഇതൊക്കെ മാത്രമാണ്. കാരണം ഇത് ഫിസിക്കൽ ബോഡിയെ അത്രയും ഇമ്പാക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അത് കൺസിഡർ ചെയ്യുന്നത്. പക്ഷെ ഈക്വലി it is important നിങ്ങളുടെ ഇമോഷണൽ അഡിക്ഷൻസ് അല്ലെങ്കിൽ മെൻ്റൽ അഡിക്ഷൻസ് കൺസിഡർ ചെയ്ത് ഹീൽ ചെയ്യുക. അതല്ലെങ്കിലാണ് നിങ്ങൾക്ക് ഫിസിക്കലി അഡിക്ഷൻസിലേക്ക് റിഫ്ലക്റ്റഡ് ആയി വരുന്നത്. സോ ഒരു ആൽക്കഹോൾ കൺസംഷൻ എന്ന് പറയുന്നത് what is good for your body, എത്ര ലെവൽ ഓഫ് ആൽക്കഹോൾ വരെ നിങ്ങളുടെ ബോഡിക്ക് ഗുഡാണെന്ന് ചോദിച്ചാൽ it is actually zero percent. കാരണം നമ്മൾക്ക് ബോധം വർദ്ധിക്കുകയാണ് വേണ്ടത്, അവബോധം, തിരിച്ചറിവെല്ലാം. ഈ ബോധത്തിനെ നമ്പ് ചെയ്യുന്ന സാധനമാണ് ആൽക്കഹോൾ. ലൈഫ് നമ്മൾ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആയിട്ട് എടുക്കുന്നവരാണ് ഈ ആൽക്കഹോൾ കൺസംഷനൊക്കെ നടത്തുക. ആൻഡ് കുറേ നിങ്ങൾ അധ്വാനിച്ച് വർക്ക് ചെയ്തു നിങ്ങളുടെ സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ടാണ് ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞാൽ it's a fun side, social drinking എന്നൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കുക you are doing very bad to your body. പക്ഷെ ആ കോൺസിക്വൻസ് മനസ്സിലാക്കി, ആ റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കി ഇത് ചെയ്യുന്നു, ഒരു തെറ്റ് ചെയ്യുന്നു എന്ന ബോധത്തിൽ തന്നെ ചെയ്യുക. You can not avoid it. Okay, and solar plexus ചക്രയുടെ energy നോക്കാം. കോൺഫിഡൻസ് ലെവൽ is law എന്ന് പറയാം, ഇല്ലെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് കോൺഫിഡൻസ് ലെവൽ ഒരു എക്സ്ട്രാ കാര്യം ചെയ്യാൻ കുറവാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾക്കൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ റിസ്ക് എടുക്കാനുള്ള ഭയം, ചലഞ്ചുകൾ വന്നാൽ എങ്ങനെ ഇതിനെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യുമെന്നുള്ള ഭയം, അതുപോലെ പ്രതിരോധ ശേഷി, ഇതൊക്കെ ഇവിടെ കുറവായിട്ടാണ് കാണിക്കുന്നത്.
So ഈ മെറ്റീരിയലിസ്റ്റിക്കലായിട്ടുള്ള മൂന്ന് ചക്രാസും നിങ്ങൾക്ക് വളരെ നെഗറ്റീവ് സൈഡിലിരിക്കുന്നു. Solar plexus is okay, sacral chakra ആണ് ഏറ്റവും പ്രോബ്ലം, റിലേഷൻഷിപ്പിലാണ് ഏറ്റവും പ്രോബ്ലം ഉള്ളത്. എന്നാലും ലൈഫിൽ ത്രൈവ് ചെയ്യാനായിട്ട് ഡിഫിക്കൽട്ടാണെന്ന് കാണിക്കുന്നുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബൻഡൻസ് ഉണ്ടാവില്ല, മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവില്ല, നിങ്ങളുടെ കരിയർ പ്രശ്നത്തിലാവും. So you need to fix these three energies. Okay, solutions നമുക്ക് എടുക്കാം. നിങ്ങളുടെ centre and the most important heart chakra energy നമുക്ക് നോക്കാം. Okay, that is King of Pentacle energy, stable energy. So you have a healing capacity. നല്ല രീതിയിൽ ഹീൽ ചെയ്യാനും ഇതിൽ നിന്ന് പുറത്തു വരാനുമുള്ള മനോബലം നിങ്ങൾക്കുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങളുടെ പ്രശ്നങ്ങളെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കി അതുമായിട്ട് നിങ്ങൾ താതാത്മ്യപ്പെട്ടു, അല്ലെങ്കിൽ അതിനെ നിങ്ങൾക്ക് മറികടക്കാമെന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യും. നിങ്ങൾ let go ചെയ്യാൻ ഡിസൈഡ് ചെയ്തു. You not done it yet, പക്ഷെ നിങ്ങൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത് നിങ്ങൾക്കൊരു പോസിറ്റീവ് സൈനാണ് തരുന്നത്. ഹാർട്ട് ചക്ര സ്ട്രോങ് ആണെങ്കിൽ ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ റെസിലിയൻസ് കൊണ്ട്, നിങ്ങളുടെ ഡിറ്റർമിനേഷൻ കൊണ്ട്, മനോബലം കൊണ്ട് നിങ്ങൾക്കിതിനെയൊക്കെ മറികടക്കാനായിട്ട് സാധിക്കും എന്നാണ് കാണിക്കുന്നത്. Okay, and let's see your throat chakra, communication chakra ആണ് നിങ്ങളുടെ കർമ്മം ഹോൾഡ് ചെയ്യുന്ന വിശുദ്ധ ചക്ര. ശനിയാണ് ഇതിൻ്റെ അതിദേവത എന്ന് പറയുന്നത്. ശനി തരുന്നത് പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള കാർമിക് ബാഗേജസ് ആണ്. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങളുടെ കർമ്മകൾ ഹോൾഡ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ വിശുദ്ധ ചക്രയിലാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ട്രബിൾ ഉണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾക്ക് വരും. സോ ഇവിടെ ഓക്കെ ടൂവിലാണ് ഇരിക്കുന്നത്. ആൻഡ് എന്ത് ഏത് സ്ഥലത്ത് പറയണമെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്, നിങ്ങൾക്കറിയില്ല. And also you are struggling between two situations. നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സോളാണ് ഈ ഒരു സമയം. നിങ്ങൾക്കൊരു ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി ഇല്ല. You are dealing with financial debts. ഇതൊക്കെയാണ് ഒരു രണ്ടറ്റം നിങ്ങൾക്ക് കൃത്യമായി കൂട്ടിമുട്ടിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഒരു ഫിനാൻസ് സേവ് ചെയ്യാൻ, ഇതൊക്കെ നിങ്ങൾക്ക് ട്രബിളായിട്ട് കാണിക്കുന്നുണ്ട്. സോ വിശുദ്ധി ചക്ര നമുക്ക് ക്ലിയർ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെ കാണിക്കുകയാണ്. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പലപ്പോഴും നിങ്ങൾ സപ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ don't do that. അത് ചെയ്യും തോറും നിങ്ങളുടെ ത്രോട്ട് ചക്ര ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാട്ട് പാടാൻ കഴിവുള്ള എത്ര പേരിത് കാണുന്നുണ്ട്? നിങ്ങൾക്ക് മേ ബി ഇപ്പം വിചാരിക്കുന്ന രീതിയിൽ പാട്ട് പാടാൻ സാധിക്കുന്നില്ലായിരിക്കും. എം സിങ് ചെയ്യുന്ന, ആങ്കറിങ് ചെയ്യുന്ന, അല്ലെങ്കിൽ വോയിസ് ഉപയോഗിച്ച് ചെയ്യുന്ന, ഈവൻ മാർക്കറ്റിംഗ് സെയിൽസിലൊക്കെ വർക്ക് ചെയ്യുന്ന നിങ്ങളായിക്കോട്ടെ, നിങ്ങൾക്കൊക്കെ പ്രോപ്പറായിട്ട് മനസ്സിലുള്ളത് പറഞ്ഞ് കൺവേ ചെയ്തൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ടാവില്ല.
Communication ബ്ലോക്കേജാണ് ഇവിടെ, എക്സ്പ്രഷൻ ബ്ലോക്കേജാണ് ഇവിടെ ഉള്ളത്. സോ അത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. Indulge in some kind of a passionate activity, very important, very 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 important. അതെന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് ആക്ടിവിറ്റിയും കൂടെ ആണെങ്കിൽ ഡബിൾ ബെനിഫിറ്റ് ആണ്. Okay, and let see your third eye chakra energy. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എത്രത്തോളം സ്ട്രോങ് ആണ് എന്ന് നമുക്ക് നോക്കാം. We got the Ace of Pentacles. It is not strong, but it is in a very positive side. Intuition നിങ്ങളെ സഹായിക്കാൻ കൂടെയുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എത്രത്തോളം ആ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കതിനെ കേൾക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സംശയമുള്ള ഒരു കാര്യമാണ്. ആൻഡ് നമ്മളുടെ crown chakra, it is also in a very positive direction. ദൈവാധീനമുണ്ട്. Universe is supporting you. Universe has your back. Universe is actually giving you a lot of opportunities right now. നിങ്ങൾക്ക് ഒരു താളത്തിൽ ഇങ്ങനെ ഓഫേഴ്സ്, ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ യൂണിവേഴ്സ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ പൂർണ്ണമായി ട്രസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് ഏത് വഴിക്ക് ഏത് അവസരമാണ് വന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അത്ര കണ്ടങ്ങ് ക്ലിയർ ആയിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് അവസരങ്ങൾ നഷ്ടപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഫേവറബിളായിട്ട് ഇരിക്കുന്ന ഈ സമയം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ആൻഡ് ഓവറോൾ നിങ്ങളുടെ ചക്ര എനർജി എംപ്രസ് എനർജിയാണ്. ബലമില്ല, പക്ഷേ you are a very positive soul എന്ന് കാണിക്കുന്നുണ്ട്. You are a very positive soul. നൈവായിട്ടുള്ള ഒരു എനർജിയിലാണുള്ളത്. ഒരു ചൈൽഡ് എനർജി അല്ലെങ്കിൽ ഒരു ബേബി എനർജിയിലാണ് നിങ്ങളുടെ ചക്രാസ് ഇപ്പോൾ ഇരിക്കുന്നത്. It is so vulnerable, പക്ഷെ അതിനെ എത്രയും ഈസി ആയിട്ട് നിങ്ങൾക്ക് പോസിറ്റീവിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇതിനു വേണ്ടി നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യേണ്ട പ്ലാനറ്റ്സ് ഏതാണ്, ഏത് എനർജീസ് ആണ് എന്ന് ആദ്യം നമുക്ക് നോക്കാം. സൊല്യൂഷൻസ്. ഓക്കെ, സോ ഫസ്റ്റ് നിങ്ങളുടെ റൂട്ട് ചക്ര സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? Okay, let's see. Okay, Gemini, that is your third house. Communication ആണ്, എക്സ്പ്രഷൻ ആണ്, മെർക്കുറി ആണ്. സോ ഇവിടെ നിങ്ങൾക്ക് പറയാനുള്ള പല കാര്യങ്ങളും നിങ്ങൾ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് വെച്ചതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങളുടെ റൂട്ട് ചക്ര ഡൗൺ ആയിപ്പോയത്. അതായത് you are being controlled എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ക്രിയേറ്റീവ് എക്സ്പ്രഷൻ ഇവിടെ കാണുന്നില്ല. And bring back that creative expression എന്നുള്ളതാണ് കാണിക്കുന്നത്. കൂടുതൽ നെറ്റ്വർക്കിംഗ് ട്രൈ ചെയ്യുക. ഓക്കെ, ആൻഡ് കമ്മ്യൂണിക്കേഷൻ കൂടുതൽ എക്സ്പ്രസീവ് ആക്കുക. ആൻഡ് then നിങ്ങളുടെ സേക്രൽ ചക്ര സ്ട്രെങ്തൻ ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. It is your Capricorn tenth house.
നിങ്ങളുടെ റെപ്യൂട്ടേഷനാണ്. നിങ്ങളുടെ കരിയർ ഫോക്കസ് ചെയ്യുന്നത് വഴി നിങ്ങൾക്കിപ്പോൾ അത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ right now what you have to focus is on your career. On your career building a good reputation is one. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി എന്താണ്? പഠനമാണ്. റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉള്ള ഒരു സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അവിടെയല്ല നിങ്ങൾ പോയിട്ട് ക്ലിയർ ചെയ്യേണ്ടത്. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. Okay, so this is what you have to do. നിങ്ങൾ ചെയ്യുന്ന കർമ്മം എന്താണോ അവിടെ നല്ല കർമ്മം ചെയ്ത് റെപ്യൂട്ടേഷൻ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. And this is your solar plexus chakra strengthening solution, and that is opposition, confrontation ആണ് വന്നിരിക്കുന്നത്. So this is basically dealing with people opposite to you. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികൾ, അതായത് നിങ്ങൾ ഡീൽ ചെയ്യുന്ന ദൈനംദിനമായിട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തികളുമായിട്ടുള്ള ഇക്വേഷൻ ശരിയാക്കുക. ബി എ ഗുഡ് ലിസണർ എന്നുള്ളതാണ്. അതായത് രണ്ട് ചെവിയും ഒരു വായയുമാണുള്ളത് എപ്പോഴും ഞാൻ പറയും. അതുകൊണ്ട് ഇരട്ടി കേൾക്കുക, പകുതി സംസാരിക്കുക, ആവശ്യമുള്ളത് അളന്ന് സംസാരിച്ചാൽ മതിയാകും. കേൾക്കുക, അവർക്ക് പറയാനുള്ളത് കേൾക്കുക. അപ്പോഴാണ് നമ്മൾക്ക് കൂടുതൽ അവരെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പം ഈ ഒരു വഴക്കൊരു ഫ്രിക്ഷൻ്റെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ല. ആ ഒരു ഫ്രിക്ഷൻ കുറയുമ്പോൾ തന്നെ നിങ്ങളുടെ എനർജി ഡ്രെയിനിങ് നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ സേവ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര, നിങ്ങളുടെ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. ആൻഡ് ഹാർട്ട് ചക്ര സ്ട്രെങ്തൻ ചെയ്യാൻ what you have to do is Uranus change ആണ്. യുറാനസ് വരുമ്പം ഹൈലി ഇമോഷണൽ എനർജിയാണ്. ഹാർട്ട് ചക്ര സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അത് ഓൾറെഡി ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഉള്ളതെന്ന് പറഞ്ഞു. എന്നാലും നിങ്ങളുടെ മനസ്സ് പറയും, നിങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടം തോന്നുന്ന ഒരു കാര്യം നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, എനിക്കത് ചെയ്യണം, എനിക്കത് ചെയ്യണം. Do that. What are you waiting for? ആ ഒരു കാര്യം നിങ്ങളിപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അതിൻ്റെ ഗുണവും ദോഷവും എന്താണെന്ന് ആദ്യം അനലൈസ് ചെയ്യുക. എന്നിട്ട് ഏറ്റവും ദോഷം കുറയ്ക്കുക. ഈവൻ ദോഷം അകറ്റാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളതിൻ്റെ ദോഷം കുറച്ച് വെക്കുക. ദോഷം ഇൻ the sense നിങ്ങൾക്ക് നെഗറ്റീവ്സ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഔട്ട്കത്തിൽ, ഓക്കെ, അത് കുറയ്ക്കുക, ഏറ്റവും ലിമിറ്റ് ഏറ്റവും ലിമിറ്റ് ചെയ്യുക. എങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള ആ ഒരു കാര്യം എന്ത് കോൺസിക്വൻസും നേരിട്ടുകൊണ്ട് നിങ്ങൾ ചെയ്യുക. This is going to give you heart chakra healing and also travelling helps. Change of an atmosphere, job change ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ജോബ് ചേഞ്ച് എടുക്കുക. നിങ്ങൾക്കിപ്പോൾ ആവശ്യം ഒരു ചേഞ്ചാണ്. അതായത് സ്ഥിരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഒരു ചേഞ്ച് നിങ്ങൾക്ക് ആവശ്യമാണ്. അത് നിങ്ങളുടെ ഹാർട്ട് ചക്രയെ കൂടുതൽ സ്ട്രോങ് ആക്കി തരുമെന്ന് കാണിക്കുന്നുണ്ട്. And now we will take solution to strengthen your throat chakra, and that is Trine, sextile. Okay, this is actually regarding uh, collaborations and uh, third party situations നമുക്ക് പറയാം. ഒരു ട്രയാങ്കിൾ പോലെ ആക്ച്വലി ഒരു ലൂപ്പിലാണ് നിങ്ങൾ. നമ്മൾ പറയും എപ്പോഴും നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കുമ്പോഴാണ് ഗ്രോത്ത് ഉണ്ടാകുന്നുള്ളത്. പക്ഷേ ഈ ഒരു സൊല്യൂഷനിൽ നിന്ന് പുറത്ത്, അതായത് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കംഫർട്ടബിൾ ഏരിയ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈസി ആയിട്ടുള്ള ഏരിയ എന്താണ്, അത് നിങ്ങൾ സ്ട്രെങ്ത് ആക്കി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്ന പടികളെല്ലാം നിങ്ങൾ വയ്ക്കുക, ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കുക, renew, grow and expand yourself. അതിനുശേഷം ഡിഫിക്കൽട്ടായിട്ടുള്ളതിലേക്ക് ഇപ്പം നോക്കുക. ഓക്കെ, കമ്പാറ്റബിലിറ്റി ഉള്ള, കോംപ്ലിമെൻ്ററി ഐഡിയാസ് ഉള്ള, സ്കിൽസ് ഉള്ള വ്യക്തികളെ ലൈഫിൽ ചൂസ് ചെയ്യുക, അവരെ കൂടെ നിർത്തുക. അതായത് നിങ്ങളുടെ ഐഡിയാസിനെ കോംപ്ലിമെൻ്റ് ചെയ്യുന്ന, നമ്മളിവിടെ പറഞ്ഞു ഒപ്പോസ് ചെയ്യുന്നതല്ല, ഒപ്പോസ് ചെയ്യുന്നവരെ നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ നിങ്ങൾ കേൾക്കുക, ഓപ്പോസിഷൻ കുറയ്ക്കാൻ സാധിക്കും. ആൻഡ് കൂടെ കൂട്ടേണ്ടത് നിങ്ങളുടെ ഐഡിയാസിനെ കോംപ്ലിമെൻ്റ് ചെയ്യുന്ന വ്യക്തികളെയാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്താ മിസ്സിങ് ആയിട്ടുള്ളത്, ആ മിസ്സിങ് എലമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ട് ഫിക്സ് ചെയ്ത് തരാൻ പറ്റുന്ന കൊളാബറേഷൻസ്, പാർട്ട്ണർഷിപ്സ് എല്ലാം നിങ്ങളിപ്പോൾ ചെയ്യുക. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങളൊരു സംരംഭകനാണ്, നിങ്ങൾ നല്ല രീതിയിൽ ടെക്നിക്കലി സ്ട്രോങ് ആണ്, പക്ഷേ മാർക്കറ്റിങ്ങിൽ വീക്ക് ആണെങ്കിൽ ആ മാർക്കറ്റിങ്ങിന് പറ്റിയിട്ടുള്ള ഒരു കൊളാബറേറ്റീവ് സൈഡ് എടുക്കുക. ഇനി നിങ്ങളൊരു പാർട്ട്ണറെ ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫിനാൻഷ്യലി വളരെ അബൻഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇമോഷണലി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാർട്ട്ണറെ എടുക്കുക. നിങ്ങൾ ഇമോഷണലി ഡിസിഷൻ മേക്കിങ്ങിന് ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എന്താണ് മിസ്സിങ് എന്നുള്ളത് ആദ്യം കണ്ടെത്തി അതിന് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നൊരു കൊളാബറേഷൻ ഇപ്പോൾ എടുക്കുക എന്നുള്ളതാണ്. ആൻഡ് then നിങ്ങളുടെ തേർഡ് ഐ ചക്ര കുറച്ചുകൂടെ കണക്റ്റഡ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷൻ എന്താണ് നമുക്ക് നോക്കാം. ഓ, sixth house. Okay, it is connected with your seven chakras balancing, day to day activities, day to day ലൈഫിൽ സ്പിരിച്വാലിറ്റിയുടെ ചക്ര മെഡിറ്റേഷൻ്റെ ആവശ്യകത ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ എനർജി ഡ്രെയിനിങ് കുറയ്ക്കുക. നിങ്ങളുടെ, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഓപ്പോസ് ഒപ്പോസ് ചെയ്യുന്നത് കുറയ്ക്കുക, കാരണം അവിടെ എനർജി ഡ്രെയിൻഡ് ആവുന്നുണ്ടെന്നുള്ളത്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയം മുതൽ നിങ്ങൾക്ക് ചലഞ്ചോട് ചലഞ്ചുകളാണ്, അവിടെ നിങ്ങളുടെ എനർജി ഡ്രെയിൻഡ് ആയി പോകുന്നുണ്ട്. സോ നിങ്ങൾക്ക് നിങ്ങളുമായിട്ടൊന്ന് ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ ഇന്റ്യൂഷനുമായിട്ട് കണക്ഷൻ നിങ്ങൾക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റാത്തത്. നിങ്ങൾ എന്തുമായിട്ടാണോ ആരുമായിട്ടാണോ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, ആ സാധനവുമായി, ആ വസ്തുവുമായിട്ടോ അല്ലെ ആ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആവുക. സോ നിങ്ങൾ നിങ്ങളുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്താൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ടുള്ള റിലേഷൻ നിങ്ങൾക്ക് കൂട്ടാം. സോ ഡേ ടു ഡേ മെഡിറ്റേഷൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ആൻഡ് നിങ്ങളുടെ ദൈവാധീനം നിങ്ങൾക്കുണ്ട് ഓൾറെഡി, പക്ഷെ നിങ്ങൾക്ക് വരുന്ന അവസരങ്ങൾ നിങ്ങൾ അറിയാതെ പോവുക, ഇതൊക്കെ ചെയ്യുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം നമുക്ക് നോക്കാം. Okay, this is actually connected with your past life and we got the South Node Ketu. So നിങ്ങളുടെ ഓരോ വ്യക്തികളുടെയും ബർത്ത് ചാർട്ടിൽ കേതു എവിടെയാണ് പൊസിഷൻ ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ഇൻഡിവിജ്വൽ ആയിട്ടാണ് ഈ ഒരു കാര്യത്തിന് സൊല്യൂഷൻ ചെയ്യേണ്ടത്. സോ ഇവിടെ ആ കേതു എവിടെ നിൽക്കുന്നോ അവിടെ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നിന്ന് കർമ്മ കൊണ്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അത് ഏത് തരത്തിലുള്ള കർമ്മമാണ്, അതിന് എത്രത്തോളം നിങ്ങളെ ഈ ലൈഫിൽ അഫക്റ്റ് ചെയ്യാൻ സാധിക്കും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എന്നുള്ളത് ഈ ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നിങ്ങൾ എടുക്കേണ്ടത്. അതിപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ഫോർത്ത് ഹൗസിലാണ് കേതു നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷനുമായിട്ട് നിങ്ങളുടെ അമ്മയുമായിട്ടൊക്കെയാണ് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നിന്ന് കർമ്മ ഉള്ളത്. സോ ഈ ഒരു ലൈഫിൽ നിങ്ങൾ അവിടെ ക്ലിയർ ചെയ്യുന്നത് വഴി, കുറച്ചൊരു ഡിറ്റാച്ച്ഡായി നിൽക്കുന്നത് വഴി ഒക്കെ നിങ്ങൾക്ക് ഈ കേതുവിൻ്റെ ഒരു മാലിഗ്നൻ്റ് എഫക്റ്റ് നിന്ന് പുറത്ത് കടക്കാനായിട്ട് സാധിക്കും. സോ ഈ ഒരു കേതുവിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിലാക്കാൻ ഒരു ഗൈഡൻസ് കൺസൾട്ടേഷൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് ഇൻഡിവിജ്വലായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇതിനൊരു ജനറൽ സൊല്യൂഷൻ അല്ലാത്തതുകൊണ്ടാണ് ഇൻഡിവിജ്വലൈസ് ചെയ്ത് കണ്ടെത്തി പ്രോബ് ഇൻഡിവിജ്വലായിട്ട് പ്രോബ്ലം കണ്ടെത്തി സോൾവ് ചെയ്യണം എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് ഓവറോൾ എനർജി വരുന്നത് സ്ക്വയർസ് ടെൻഷനാണ് വരുന്നത്. അത് നിങ്ങളുടെ ഗ്രോ ചെയ്യാനുള്ള ഏർജിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്, ഗ്രോത്ത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അവിടെ ഉണ്ടാകുന്ന ഫ്രിക്ഷൻ അല്ലെങ്കിൽ ടെൻഷൻ, സ്ട്രെസ്സ് അതിനെയാണ് സൂചിപ്പിക്കുന്നത്. ലൈഫിൽ ആ ഒരു ഫ്രിക്ഷൻ ഒഴിവാക്കാൻ അല്ലെങ്കിൽ സ്ട്രെസ് ഒഴിവാക്കാൻ prioritize your goals, prioritize your needs. നമ്മൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഒരു വ്യക്തി ഒരു ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? പേഴ്സണൽ ലൈഫ് കൈകാര്യം ചെയ്യുന്നുണ്ട്, പ്രൊഫഷണൽ ലൈഫ് കൈകാര്യം ചെയ്യുന്നുണ്ട്. പേഴ്സണൽ ലൈഫിൽ തന്നെ ഒരുപാട് റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്സ് ഉണ്ട്, പാർട്ട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്സ് ഉണ്ട്, കലീഗ്സുമായിട്ടുള്ള റിലേഷൻഷിപ്സ് ഉണ്ട്, വീട്ടുകാരുമായിട്ട് ഫാമിലിയുമായിട്ടുള്ള റിലേഷൻഷിപ്സ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് റിലേഷൻഷിപ്സ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിലൊക്കെ പ്രയോറിറ്റൈസ് ചെയ്യുക, ഏതിന് ഏത് സമയം കൊടുക്കണം, ഏതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, ആൻഡ് നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനും പ്രയോറിറ്റി കൊടുക്കുക. അങ്ങനെ ഓരോ വ്യക്തികൾക്കും ഇപ്പം എന്താണ് കുറവ് അതനുസരിച്ച് നിങ്ങളുടെ പ്രയോറിറ്റി ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. Life is a workout.
നമ്മൾ ലൈഫ് എന്ന് പറയുന്നത് ഒരു വർക്കൗട്ട്, വർക്കൗട്ട് സിമ്പിളാണോ? ഒരിക്കലുമല്ല, അല്ലേ? വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ it is a difficult exercise. പക്ഷെ എൻഡ് റിസൾട്ട് എങ്ങനെയുണ്ട്? വളരെ ഹെൽത്തിയാണ്, വളരെ ഏസ്തെറ്റിക്കൽ ആണ്, അല്ലേ? സോ വർക്കൗട്ട് ചെയ്തൊരു ചിസൽഡ് ബോഡി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ കാണാനും നിങ്ങൾക്ക് അഴകാണ്, അതുപോലെ ഹെൽത്ത് ബെനിഫിറ്റ്സും വളരെ കൂടുതലാണ്. So you you have a healthy body. പക്ഷെ എവിടെ നിന്ന് വന്നു? നിങ്ങളുടെ ഹെവി വർക്കൗട്ടിൽ നിന്ന് വന്നു. സോ ലൈഫിനെ നിങ്ങൾ അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നു അത് നിങ്ങൾക്ക് ദൈവം തരുന്ന ശിക്ഷയല്ല, മറിച്ച് ഗ്രോ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ടിപ്പോൾ കാണുക. സോ ഇത് നിങ്ങളുടെ ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യാനുള്ള അവസരമായിട്ട് ഇതിനെ വിനിയോഗിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് ഹീലിങ്ങിന് എന്താണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഹീലിംഗ് എങ്ങനെ ചെയ്യും എന്ന മെസ്സേജ് അയച്ച് ചോദിക്കുന്നവരോടാണ് എപ്പോഴും നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് തന്നുകൊണ്ട്, ഒരു ഗൈഡൻസ് എടുത്തുകൊണ്ട് നിങ്ങൾ ഹീൽ ചെയ്യുക. അതല്ലാതെ തനിയെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഹീലിങ്സ് ആണ് നമ്മൾ ഈ സെഷൻസിലൊക്കെ പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട്. സോ നിങ്ങളുടെ ഹീലിങ്ങിന് നിങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. കൂടുതൽ cards. Find your heaven, there is a place of wonder waiting just for you എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ നിങ്ങൾ ആസ് എ ചൈൽഡ് നിങ്ങൾക്കിഷ്ടമുണ്ടായിരുന്ന അഡ്വഞ്ചേഴ്സ് എന്താണ്? ഒരുപാട് fairy tales, Alice in Wonderland ഒക്കെ ഓൾമോസ്റ്റ് എല്ലാ കുട്ടികളും വായിച്ചിട്ടുണ്ടാകും. സോ അതുപോലെ ഒരുപാട് ഫെയറി ടെയിൽസ് വായിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഒരു adventurous spirit as a child നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്പിരിറ്റ് ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങൾ കണ്ണടച്ചിരുന്ന് നിങ്ങളോട് തന്നെ സ്വയം ചോദിക്കുക, എന്താണ് നിങ്ങളിൽ അഡ്വഞ്ചർ തരാൻ പോകുന്നത്? നിങ്ങൾ ആ ഒരു ഫെയറി ടെയിലിൽ ഇരിക്കുകയാണ് എന്ന് വിചാരിക്കുക. അവിടുന്ന് നിങ്ങൾക്ക് ആൻസേഴ്സ് വരാൻ തുടങ്ങും. And start writing that answer, journal out ചെയ്യുക. സോ നിങ്ങളുടെ ഡ്രീംസിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടായി വരും എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് റിയാലിറ്റിയിലേക്ക് എന്ത് കൊണ്ടുവരാൻ പറ്റുമെന്ന് നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്കിത് സഹായകരമാകും. Next, let's see what spiritual healing can you do. Okay, human design expert. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്? റൈറ്റ്, ഇത്രയും കോംപ്ലെക്സ് യെറ്റ് വെരി സിമ്പിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മളുടെ ഉള്ളത്. ഫിസിക്കലി ഒക്കെ നോക്കുമ്പം വളരെ കോംപ്ലെക്സ് ആണ്, തോട്ട് വൈസ് ഒക്കെ നോക്കുമ്പം വളരെ സിമ്പിളാണ്, which we make it complicated. പക്ഷെ ബേസിക്കായിട്ട് അടിസ്ഥാനപരമായിട്ട് എല്ലാ മനുഷ്യനും വേണ്ട കാര്യങ്ങൾ ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ സെയിം ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
സോ നിങ്ങളെ എങ്ങനെയാണ് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുക, അത്രയും അളവിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ Tat-Tvam-Asi എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ നീയും ഞാനും ഒന്നാണ് എന്നുള്ളതാണ്. ആ നമ്മളെല്ലാവരും പലത്, നമ്മൾ വിശ്വസിക്കുന്ന ആ യൂണിവേഴ്സൽ പവർ മറ്റൊന്ന്, അങ്ങനെയല്ല. ആ യൂണിവേഴ്സൽ പവർ എന്താണോ അതിൻ്റെ മിനിയേച്ചർ ഫോംസാണ് നമ്മൾ പല വ്യക്തികളായിട്ട് റിഫ്ലക്റ്റഡ് ആയിട്ട് കാണുന്നത്. And maybe that is an illusion also. ഒന്നിനെ പലതായി കാണുകയാണ് നമ്മൾ, പല രൂപത്തിൽ കാണുകയാണ്. But in effect everything is the same. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ പദം മിണ്ടാവതല്ല മമ എന്ന് പറയുന്നത് പോലെയാണ്. And you know the meaning. കൂടുതൽ ഡീകോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. Okay, and let's see more healing methods എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, wisdom. Seek wisdom and learn from every situation. Hermit കാർഡിൻ്റെ ഒരു എനർജിയും കൂടിയാണ്. അറിവ്, തിരിച്ചറിവ്, അവബോധം. അതായത് ഓരോ സിറ്റുവേഷൻസ് കഴിയുമ്പോഴും ഒന്നിരുന്ന് അനലൈസ് ചെയ്യുക, എന്താണ് സംഭവിച്ചത്, what went wrong, ഞാൻ എന്താ ചെയ്തത്, അത് ശരിയായിരുന്നോ, ഞാൻ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. Okay, this is how you learn. Okay, so ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിങ്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ മറ്റ് വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.